ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പുൽക്കൂട്ടിലേക്കൊരു തീർത്ഥയാത്ര, ഡിസംബർ 9, സഹനത്തിൻ്റെ തീർത്ഥയാത്ര. ക്രിസ്മസ് സവിശേഷമായ ഓർമ്മ മാത്രമല്ല, സ്വർഗത്തിൻ്റെ ദൂത് വിണ്ണിൽ നിന്നും മണ്ണിൽ ഇറങ്ങിയതിൻ്റെ ആഘോഷമാണ്. വിണ്ണിലിരുന്നവൻ മണ്ണിൽ ഇറങ്ങിയതിന് സഹനത്തിൻ്റെ കഥ പറയാനുണ്ട്. എനിക്കും നിനക്കും സ്വർഗം സ്വന്തമായി തരുവാനായി രക്ഷകൻ നടത്തേണ്ടി വന്ന സഹനത്തിൻ്റെ യാത്രയുടെ കഥയാണിത്. ദൈവമായവൻ മനുഷ്യനാകേണ്ടി വന്നത് നമുക്കൊരു വിശ്വാസ വിഷയമാണ്. പക്ഷേ ഈ വിശ്വാസ വിഷയം ഈശോ പ്രാവർത്തികമാക്കിയത് എങ്ങനെയാണ് എന്ന് പൗലോസ് ശ്ലീഹ വ്യക്തമാക്കുന്നുണ്ട്. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 7-8 വാക്യങ്ങളിൽ നാം വായിക്കുന്നു. തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസൻ്റെ രൂപം സ്വീകരിച്ച് മനുഷ്യരുടെ സാദൃശ്യത്തിൽ ആയിത്തീർന്ന് ആകൃതിയിൽ മനുഷ്യനെ പോലെ അവൻ കാണപ്പെട്ടുവെന്ന്. ദൈവത്വത്തിൽ നിന്നും മനുഷ്യത്വത്തിലേക്കുള്ള താഴ്ന്നിറങ്ങലിൻ്റെ സഹനം നമുക്ക് സ്വർഗം നൽകുന്നതിന് വേണ്ടിയായിരുന്നു. അവൻ അനുഭവിച്ച തിരസ്കരണങ്ങളെല്ലാം നമുക്ക് സ്വർഗത്തിൽ ഇടമൊരുക്കാനായിരുന്നു. ഈശോയെ, സഹനത്തിൻ്റെ യാത്രകളെല്ലാം സ്വർഗത്തിലേക്ക് നയിക്കുന്ന വിശുദ്ധ വഴികളാണെന്ന് നിരന്തരം ഓർമ്മിക്കുവാൻ കൃപ തരണമേ. പുൽക്കൂട്ടിലേക്കുള്ള യാത്രയിലെ സങ്കടങ്ങളും ഒറ്റപ്പെടലുകളും സങ്കീർണ സാഹചര്യങ്ങളും ഞങ്ങളുടെയും സ്വർഗവാതിൽ സജ്ജമാക്കുവാൻ ഉതകുന്ന പാകപ്പെടുത്തലുകളായി സ്വീകരിക്കുവാൻ ബലമേകണമേ. ആമേൻ.
കാലിത്തൊഴുത്തിലെ പുൽക്കൂട്ടിൽ സ്വർഗം താണിറങ്ങിയല്ലോ. സ്വർഗത്തിൻ നാഥൻ രാജാതിരാജൻ എളിയതാം പൈതലായി പിറന്നുവല്ലോ. എളിയതാം പൈതലായി പിറന്നുവല്ലോ.